പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശൂന്യത പതിനാല് ദിവസം വെള്ളം മാത്രം കുടിച്ചു കഴിഞ്ഞതിനെ കുറിച്ച് രഞ്ജിനി ഹരിദാസ് മലയാളികൾക്ക് എക്കാലത്തെയും പ്രിയപ്പെട്ട അവതാരികയാണ് രഞ്ജിനി ഹരിദാസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ ജല ഉപവാസത്തിലാണെന്ന കാര്യം തുറന്നു പറഞ്ഞത് ഭക്ഷണം കഴിക്കാതെ പതിനാല് ദിവസം ഉപവാസം ഇരിക്കാനായിരുന്നു രഞ്ജിനിയുടെ തീരുമാനം ജീവന് ആപത്താണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടെങ്കിലും താൻ വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് ഉപവാസം ഇരിക്കുന്നതെന്ന് രഞ്ജിനി വ്യക്തമാക്കി ഇപ്പോഴിതാ ഉപവാസം പൂർത്തിയാക്കിയതിന് പിന്നാലെ തന്റെ അനുഭവം പങ്കിടുകയാണ് രഞ്ജിനി ഹരിദാസ് പതിനാല് ദിവസം കഴിഞ്ഞപ്പോഴുണ്ടായ മാറ്റങ്ങൾ രഞ്ജിനി പങ്കുവെക്കുന്നു പതിനാല് ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗിന്റെ അവസാനമായിരിക്കുന്നു ടെക്നിക്കലി പതിനഞ്ച് ദിവസമായെന്ന് കരുതുന്നു കാരണം ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് എന്റെ ആദ്യ മീൽ കഴിക്കാനാണ് തീരുമാനം എങ്ങനെ തോന്നുന്നുണ്ടെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു സത്യം പറഞ്ഞാൽ എനിക്കൊന്നും തോന്നുന്നില്ല വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്ത ഒരു ശൂന്യത വെള്ളവും ആവശ്യ നൽകുന്നിടത്തോളം മനുഷ്യർക്ക് ആഴ്ചകളോളം ഭക്ഷണമില്ലാതെ അതിജീവിക്കാൻ പറ്റുമെന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ മാന്ത്രികമായ അനുഭവമാണ് ഇത് ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണെന്ന് ഞാൻ കരുതുന്നു നാൽപ്പത്തിരണ്ട് വയസ്സിൽ ജല ഉപവാസത്തെ പോലെ മറ്റൊന്നും തന്നെ ആകർഷിച്ചിട്ടില്ല രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജല ഉപവാസം തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചെന്ന് രഞ്ജിനി ഹരിദാസ് വ്യക്തമാക്കി തീർച്ചയായും കടുത്ത വിശപ്പുണ്ട് ഇപ്പോൾ കൂടുതലുമുണ്ട് കാരണം ഇത് പൂർത്തിയായതിനാൽ ഭക്ഷണമില്ലാതെ ഇത്രയും ദിവസങ്ങൾ അതിജീവിക്കാൻ വേണ്ടി വന്ന ദൃഢനിശ്ചയം ഇനി ഒഴിവാക്കാമെന്ന് എനിക്കറിയാം മറ്റൊരു ചോദ്യം എനിക്ക് എത്ര കിലോ ഭാരം കുറഞ്ഞെന്നാണ് ഉപവാസം ഭാരം കുറയ്ക്കാനുള്ള ഡയറ്റോ ആരോഗ്യകരമായ രീതിയോ അല്ലെന്ന് ആദ്യം തന്നെ പറയാം അതിനാൽ ജല ഉപവാസത്തിലൂടെ ഭാരം കുറയ്ക്കാമെന്ന ആവേശം കൊള്ളരുത് തീർച്ചയായും ഭാരം കുറയും പക്ഷേ ഇതിന്റെ മഹത്തായ ഗുണങ്ങൾ അറിഞ്ഞ ശേഷം ഈ മനോഹരമായ വെല്ലുവിളി നിറഞ്ഞ യാത്ര ആരംഭിക്കുക പതിനാല് ദിവസത്തിനുള്ളിൽ നാല് കിലോ ഭാരം എനിക്ക് കുറഞ്ഞു മിക്ക ആളുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അധികം കുറഞ്ഞിട്ടില്ല ശരീരഭാരം കുറയുന്നത് നിങ്ങളുടെ മെറ്റബോളിസം ആരോഗ്യ സ്ഥിതി തുടങ്ങിയ ഘടകങ്ങളെ അനുസരിച്ചാണെന്നും രഞ്ജിനി ഹരിദാസ് പറഞ്ഞു വരുന്ന ആഴ്ചയും പഴങ്ങളും പച്ചക്കറികളുമാണ് കഴിക്കേണ്ടത് പിന്നീട് പതിയെ ഡയറ്റിലേക്ക് പാകം ചെയ്ത ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തും ഭക്ഷണത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാട് മൊത്തം മാറി ഒരു പുതിയ ക്യാൻവാസ് പോലെ ജീവിതം വീണ്ടും തുടങ്ങാൻ പോകുന്നതുപോലെ എനിക്ക് ഫ്രഷായും ക്ലീനായും തോന്നുന്നു